ജോണി ഒരു അഴിച്ചു വിട്ടൊരു ഒരു കുതിരയാണ്. ഇതില് അരവിന്ദ ഡയറക്ടറും കൂടിയുണ്ട്. പിന്നെ ഇരുന്നൂറ്റമ്പത് ദിവസം തുടർച്ചയായിട്ട് ഓടിയ, തുടർച്ചയായിട്ട് ഇത് ഫോർ ഷോ ത്രീ ഷോ വെച്ചിട്ട് തുടർച്ചയായിട്ട് ഓടിയൊരു സിനിമയാണ് അത്.
ആ ടു ഫിഫ്റ്റി ഓടി. ആ ശരി.
പക്ഷെ അതിൻ്റെ ഒരു ആ ഓടിയതിൻ്റെ ഒരു ഇത് ഭരതന് വന്നില്ല ശരി. ഞാൻ മമ്മൂക്കാനെ അല്ലെങ്കിൽ മോഹൻലാലിനെ വെച്ചിട്ട് ചെയ്യാതെ ദിലീപ് എന്ന് പറഞ്ഞൊരു കോമഡി കളിച്ച് നടക്കുന്ന ഒരു പയ്യനെ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് അന്ന് എനിക്കുണ്ടായിരുന്നില്ല.
ആ
പിന്നീട് എൻ്റെ സിനിമകൾക്ക് ഞാൻ ചെയ്യുന്ന സിനിമകൾക്ക് ഉണ്ടായിട്ടുണ്ട്. ചെറിയ കൂടെ നടക്കുമ്പോൾ അറുപാസിന് തെങ്ങിൻ്റെ മേലിൽ ഇരുന്നിട്ട് പുള്ളി കള്ളുഷാപ്പിൽ പോയ കഥകളൊക്കെ ഒരുപാട് കഥ പവിത്ര പറയണൊക്കെ ഒരുപാട്. കമലും അങ്ങനെ തന്നെയാണ് ഭയങ്കര. അത് മനുഷ്യനും ആക്ടിങ് സമയത്തുള്ള മനുഷ്യനും രണ്ടും രണ്ട് തന്നെയാണ് അവരൊക്കെ.
അതല്ലേ.
സാധാ ഇപ്പൊ ഈ പറഞ്ഞ പോലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ചുമട്ടുകാരും അല്ലെങ്കിൽ ചായ കൊണ്ടു കൊടുക്കുന്നവരും മറ്റുള്ള പുറത്തുള്ള ആൾക്കാരും ഒക്കെയാണ് പുള്ളിയുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ.
ആ ഹാ ഹാ
ഇവരൊക്കെ ജോണു എന്താ വെച്ചാൽ ജോണു വന്നാൽ ഇവര് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ കുപ്പിയേറ്റ വരിക.
അത് ശരിയാ. ആ ഹാ
അവിടെ ഇപ്പൊ ഈ മമ്മൂട്ടി ആകാനും മോഹൻലാലും ആകാൻ വന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. അത് കൈ വിട്ടാൽ ഇത് വെള്ളല്ലേ, ഇത് എവിടേക്കാ പോണെന്നില്ല.
സാധനമുണ്ടല്ലോ.
പക്ഷെ
Welcome to Fox Talks. Fox ടോക്സിൽ ഇന്ന് ആ, നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ സിനിമകൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇദ്ദേഹം ഒരു ഡയറക്ടറാണ്. ഇപ്പോൾ ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ, ഏഴരക്കൂട്ടം, സാമൂഹ്യപാഠം, അഗ്നിനക്ഷത്രം തുടങ്ങിയ സിനിമകളുടെ സംവിധായകൻ. ആ, നമ്മുടെ പ്രിയപ്പെട്ട ഭരതൻ, ഡയറക്ടർ ഭരതൻ സാർ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് അസോസിയേറ്റ് ആയിരുന്നു. ആ, കരീം സാറാണ് സംവിധായകൻ. കരീം സാറാണ് ഇന്ന് ഫോക്സ് ടോക്സിൽ. Sir, welcome to Fox Talks.
thank you.
ഞാൻ എനിക്കറിയാം, ആ, ജോൺ അബ്ര ജോൺ ജോൺ അബ്രഹാം, പവിത്രൻ സാറ്, അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ആ, എങ്ങനെയാണ് ഈ സിനിമാ മേഖലയിലേക്ക് വരുന്നത്? തൃശ്ശൂർ കുന്നംകുളം ഭാഗത്തു നിന്നാണല്ലോ ജന്മം.
അതെ,
എങ്ങനെയാണ് സിനിമാ മേഖലയിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര പഠിക്കുന്ന കാലത്തുള്ള ഏറ്റവും വലിയൊരു മോഹമാണ് സിനിമയിലേക്ക് സിനിമക്കാരായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായിരുന്നു, സിനിമയിൽ വരിക എന്നുള്ളത്. പിന്നെ ഈ ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റി പത്മരാജൻ അന്ന് ഭയങ്കര ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഫിലിം സൊസൈറ്റി രൂപം കൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ
പത്മരാജനാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഇത്. അപ്പം ഞങ്ങൾ സൊസൈറ്റി വന്നേരിയ സ്കൂൾ സൊസൈറ്റി രൂപിച്ചു. അങ്ങനെ സിനിമയായിട്ടൊരു ഭയങ്കര ബന്ധം, ക്ലാസ് സിനിമകൾ കാണുക, മാസം മാസം ഈ സൊസൈറ്റിയിൽ സിനിമകൾ പ്രദർശിപ്പിക്കുക, അങ്ങനെ സിനിമേൻ്റെ ഒരു ഭയങ്കര ബന്ധമായി വന്ന് തുടങ്ങി. ആ തുടക്കത്തിൽ ശ്രീരാമന്, ശ്രീരാമൻ നമ്മളെ അയൽവാസിയാണ്, നടൻ ശ്രീരാമൻ.
ആ വിക്കറ്റ്. ആ അതെ അതെ.
ആ ഒരു ബന്ധത്തിൽ കൂടെ ഞാൻ ഈ സിനിമക്കാരെ പരിചയപ്പെടുന്നതും ബന്ധപ്പെടുന്നതും പിന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞ് പിന്നെ ആ ഒരു സിനിമയുടെ ഭാഗ ഭാഗമായി ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ജോൺ അബ്രാഹാം, കെ എൻ ശശിധരൻ അക്കരെ എന്നൊക്കെ പടം ചെയ്ത് ഗുരുവായൂരുള്ള, അത് പിന്നെ പുള്ളി പൂന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പുള്ളി. അത് കഴിഞ്ഞിട്ട് കെ ആർ മോഹൻ, പവിത്രൻ, അത് കഴിഞ്ഞിട്ടാണ് ഇത്ര ഒരു സിനിമയുടെ കൂടുതൽ സിനിമയിലേക്ക് ഉള്ളൊരു ഇത് വന്ന് അവരുള്ള ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ നമുക്കിപ്പോ സിനിമ കണ്ട് താല്പര്യം തോന്നിയെന്ന് പറഞ്ഞല്ലോ, എപ്പോഴാണ് ഒരു സംവിധായകനാകണം അല്ലെങ്കിൽ ഒരു സിനിമാക്കാരനാകണം തീരുമാനിച്ചപ്പോഴാണോ?
അല്ല, ആദ്യം അങ്ങനെ തന്നെയാണ്. ഞാൻ ഇവരൊക്കെ അസിസ്റ്റന്റ് ആയിട്ടാണ് ആദ്യം വർക്ക് ചെയ്തത്. ശശിയുടെ അസിസ്റ്റന്റ് ആയിരുന്നു, കെ ആർ മോഹന്റെ അസിസ്റ്റന്റ്, ജോണിന്റെ അസിസ്റ്റന്റ്.
ആ ശരിയാ.
ജോണിന് പിന്നെ അങ്ങനെ അസിസ്റ്റന്റ് അസോസിയേറ്റ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കൂടി ഒരുമിച്ചായിട്ട് വർക്ക് ചെയ്യാന്നുള്ളത്. ഈ ഇവരൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ പവിത്രനൊക്കെ, പവിത്രന്റെ ഉപ്പാണ് ഞാൻ പിന്നീട് അസോസിയേറ്റ് ആയിട്ട് ഒക്കെ കൂടെ നിന്ന് വർക്ക് ചെയ്തത്. അതിന്റെ ശേഷമാണ് സിനിമ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കാൻ കാരണം. പിന്നെ അതിലിടയ്ക്ക് നാടകങ്ങൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായിരുന്നു. നാട്ടിൻ പുറത്തുള്ള നാടകം, പൂരപ്പറമ്പിലെ നാടകം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓ അമേച്ചർ. ഈ ഇപ്പൊ ആദ്യം പറഞ്ഞല്ലോ ജോണിന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. ഒരു അരാ- അരാജകത്വം നിറഞ്ഞ ജീവിതമായിരുന്നല്ലോ ജോൺ അബ്രഹാമിന്റെ. ഓർത്തെടുക്കാൻ പറ്റും?
അരാജകത്വം എന്ന് പറഞ്ഞാൽ അത് പുള്ളി ജീവിതം അങ്ങനെയാണ്. അത് അരാജകത്വം എന്ന് പറയാനില്ല, പുള്ളി അങ്ങനെയാണില്ല, പുള്ളി ലൈഫ് അങ്ങനെയാണ്. ഇപ്പൊ അമ്മ അറിയാവുന്നത് സിനിമ അങ്ങനത്തെ ഒരാൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഈ കേരളത്തിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം നടന്ന് സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ് അത്.
ആഹാ
അങ്ങനെ ഒരു സിനിമ പുള്ളിക്ക് മാത്രമേ അത് അറേഞ്ച് ചെയ്യാനും അത് ചെയ്യാനും പറ്റുള്ളൂ. വേണുവായിരുന്നു ക്യാമറമാൻ. പക്ഷെ ഞാൻ അതിൽ വർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ അതിന്റെ മുമ്പ് ആ സമയത്ത് ഞാൻ മോഹനേട്ടൻ്റെ ഒരു പടം വർക്ക് ചെയ്തോണ്ടിരിക്കുക ആ സമയം.
ആഹാ
ജോണിന്റെ കൂടെ ഞാൻ പിന്നെ കയ്യൂര് എന്നാണ്, കയ്യൂർ കയ്യൂർ സംഭവം എന്ന് പറഞ്ഞിട്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരു അഞ്ചാറ് മാസം കയ്യൂർ താമസിച്ചിട്ട് അത് സ്ക്രിപ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ.
ആഹാ
പിന്നെ അത് നടന്നില്ല. അത് പൊളിറ്റിക്കൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരിക്കും, അങ്ങനെ ആയിരിക്കാം സാധ്യത.
എ- എങ്ങനെയായിരുന്നു ഈ ജോൺ അദ്ദേഹത്തിന്റെ ഒരു ഡയറക്ഷൻ പരിപാടികൾ അല്ലെങ്കിൽ വർക്കിംഗ് പാറ്റേൺ?
അങ്ങനെ ഒരു പാറ്റേൺ അത് അത് ചെയ്യുക, അതാണ് അത്. അങ്ങനെ ഒരു പാറ്റേണോ കാര്യങ്ങളോ ഒരു ബുക്കിൽ വരച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഡിവൈ ഡിവൈഡിങ്ങോ സ്ക്രിപ്റ്റ് നോക്കിയിട്ട് ഷോർട്ട് ചെയ്യുക, അങ്ങനൊന്നും ജോണിന്റെ പരിപാടി ഇല്ല.
ഇല്ല അല്ലേ?
അങ്ങനെ ഞാൻ ജോണിനെ മാത്രമേ ഇങ്ങനെ കാ അതങ്ങനെ ഇതാക്കിയിട്ടുള്ളൂ. ജോൺ മാത്രമേ അതങ്ങനെ ചെയ്യാതിരുന്നിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചു, സ്റ്റോറി ഡിസ്കഷനും മറ്റേതൊക്കെ സീൻ ഡിസ്കഷനൊക്കെ ഉണ്ട്, ഡിസ്കഷൻ ഉണ്ടായിരിക്കും.
അതെ അല്ലേ?
ഷൂട്ടിംഗ് സമയത്ത് നമ്മൾ ഷോർട്ട് ഷോർട്ട് കട്ട് ചെയ്തിട്ട് ഷോർട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആ ഷോർട്ട് ക്ലോസ് മറ്റേ അങ്ങനെ സംഭവമൊന്നും ജോണിനില്ല.
അതെ,
ജോണി ഒരു അഴിച്ചു വിട്ടൊരു ഒരു കുതിരയാണ്, അതിങ്ങനെ ചാടി ചാടി എവിടെ വേണമെങ്കിലും പോയി അതിന്റെ പിന്നാലെ നമ്മൾ പോവാന്നുള്ളതാണ്.
<laughs> ശരി, അതെ അല്ലേ?
അതാണ്. പിന്നെ ജോണിന്റെ കൂടെ ഞാൻ കളിയാട്ടം പറഞ്ഞൊരു ഡോക്യുമെന്റ് ഉണ്ടായിരുന്നു, ഷാജിയൻ കരുണ ക്യാമറ ചെയ്ത് കണ്ണൂര്.
ആഹാ ആഹാ ആഹാ
അത് ഫുള്ളായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നു. പുള്ളിയുടെ ഇതെങ്ങനെ ഷാജിയേട്ടനാണത് കംപ്ലീറ്റ് ക്യാമറ കയറി. അപ്പൊ ആ ഒരു സൈലൻസും സ്വഭാവം ആ ഡോക്യുമെന്ററിക്ക് ഉണ്ടാവുമല്ലോ.
ഓ ആ.
അത് അസലൊരു അസലൊരു വർക്കായിരുന്നു.
ഈ ഷാജി സാറിന്റെ ഫ്രെയിം എന്ന് പറയുമ്പോ ഈ ചിദംബരത്തിന്റെ ഒക്കെ ഫ്രെയിം ഭയങ്കര രസമാണ് ആ കാലഘട്ടത്തില്.
അല്ല, അത് അതിന്റെ പിന്നില് അരവിന്ദ ഡയറക്ടറും കൂടിയുണ്ട്.
ആ അതെ അതെ അതെ, അത് ശരിയാണ്.
പിന്നെ ഷാജിയേട്ടന്റെ കൂടെ തന്നെ ഞാൻ കള്ളിക്കാട് രാമചന്ദ്രന്റെ ഒരു മൂന്നാമതാണ് സിനിമ ചെയ്തിരുന്നു.
ആ
കള്ളിക്കാട് രാമചന്ദ്രനും കലാകൗമുദിയിലെ എഡിറ്റർ ആയിരുന്നു പുള്ളി.
ഉം ഉം ഉം.
പുള്ളി ഒരു ഷാജിയൻ കരുണ ക്യാമറയുണ്ട്. അങ്ങനെ അങ്ങനത്തെ ലെജൻസിന്റെ കൂടെ ഒക്കെ ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമാണ്.
അതല്ലേ. ഞാൻ ഒരിക്കല് ഉം, വായിച്ചിട്ടുണ്ട് കെ ജി ജോർജ് ഈ ജോൺ അബ്രഹാമിനെ പറ്റി പറഞ്ഞത്, ജോൺ അബ്രഹാമിന്റെ സിനിമകൾ ടെക്നിക്കലി അദ്ദേഹത്തിന് അത്ര ഒരു ഒരു പോരാ. അതായത് അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടാണ്, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിയിട്ടാണ് ഒളിച്ചോടിയത് കൊണ്ടാണ് അദ്ദേഹം ഈ അരാജകത്വം നിറഞ്ഞ ജീവിതം ചെയ്തത്. അദ്ദേഹം ചെയ്ത ഫിലിം മേക്കിംഗ് അങ്ങനെ ഒരു സംസാരം ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ജോണിന്റെ ഫാൻസ് എപ്പോഴും സാധാരണക്കാരായിരുന്നു.
അതെ,
ഒരു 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 ടെക്നിക്കൽ ഒരു സിനിമ മേക്ക് ചെയ്യുന്നതിനോട് അയാൾക്കൊരു ഭയമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കെ ജി ജോർജ് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്.
ഭയ ഭയമായിട്ട് തോന്നിയിട്ടില്ല. അത് ഭയമല്ല. ഈ പുള്ളി ഒരു സാധാ ഈ പറഞ്ഞ പോലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ചുമട്ടുകാരും അല്ലെങ്കിൽ ചായ കൊണ്ടു കൊടുക്കുന്നവരും മറ്റുള്ള പുറത്തുള്ള ആൾക്കാരും ഒക്കെയാണ് പുള്ളിയുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ.
ആ ഹാ ഹാ
ഇവരൊക്കെ ജോണ് എന്താ വെച്ചാൽ ജോണ് വന്നാൽ ഇവര് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ കുപ്പിയേറ്റ വരിക.
അത് ശരിയാ. ഹാ ഹാ
അത് അത് അതിൽ അങ്ങനെ അത് സ്വീകരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ ഹാ ഹാ അത് ശരിയാ.
നമ്മൾ വർക്കിനൊക്കെ അത് ഭയങ്കര ബാധിക്കും. ഇപ്പൊ ചെറിയ അച്ഛനെ കുറിച്ച് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, പക്ഷെ ചെറിയ അച്ഛനെ കൂടെ നടക്കുമ്പോൾ അറുപാസിന് തെങ്ങിന്റെ മേലിൽ ഇരുന്നിട്ട് പുള്ളി കള്ളുഷാപ്പിൽ പോയ കഥകളൊക്കെ ഒരുപാട് കഥ പവിത്രം പറയണൊക്കെ ഒരുപാട് കഥകളുണ്ട് അങ്ങനെ. അപ്പൊ അങ്ങനെ ഒരു ഈ ടെക്നിക്കൽ വർക്കിൽ അത്ര ഒന്നും ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നില്ല ജോൺ.
ആ ഹാ അതല്ലേ,
അതെ, പുള്ളിയുടെ ഈ അച്ചടക്കമില്ലായ്മ ഇന്ന് പുള്ളിയുടെ സിനിമകൾ, അതാണ് ആ സിനിമ വേറിട്ട് നിർത്തുന്നത്.
അത് ശരിയാ.
അതാണ് ഈ വേൾഡ് ക്ലാസിക് എന്നൊക്കെ പറയുന്നതിലേക്ക് വന്നിരിക്കുന്നത്. ഒരു അച്ചടക്കം ചെയ്ത് അച്ചടക്കത്തിൽ കൂടെ സിനിമ ചെയ്ത ആളൊന്നല്ല ജോൺ.
അത്
പക്ഷെ അത്രയും ഒരാളെ ഇനി വരാനും പോകുന്നില്ല, നമുക്കിനി കണ്ടെത്താനും പറ്റില്ല ജോണിനെ പോലെ.
ഈ അതിനുശേഷം കുറച്ചുകൂടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയായിരുന്നല്ലോ, പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്.
അത് എഫ് എ കോഴ്സിന് എഫ് എ കോഴ്സിന് അത് ഈ ഉപ്പ് കഴിഞ്ഞാലോ, ഉപ്പ് വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എഫ് എ കോഴ്സിന് പോകുന്നത്.
അതെങ്ങനെയായിരുന്നു അങ്ങനെ? അന്ന്
അപ്പൊ അതെന്ന് വെച്ചാൽ അവിടെ ഈ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ ഒരുപാട് സിനിമകൾ, പിന്നെ അവിടെ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ വേറെയാണ്, അവിടുത്തെ ഒരു ജീവിത രീതി എന്ന് പറഞ്ഞാൽ.
ആഹാ
പിന്നെ ആ കോഴ്സ് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എം ആർ രാജൻ, ഏഷ്യാനെറ്റ് വർക്ക് ചെയ്യുന്ന ഒരു എം ആർ രാജൻ ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു, ഇപ്പം റിട്ടയർഡ് ആയിട്ടുണ്ട്.
ആ ഹാ ഹാ ആ
വൈസ് ചെയർമാനായിട്ടായിരുന്നു പുള്ളി. അവൻ്റെ പിന്നെ രണ്ട് മൂന്ന് ആൾക്കാരെ ഡിപ്ലോമ ന്യൂസ് വർക്ക് ചെയ്തു. അങ്ങനെ അവർ ആ ഒരു കൂട്ടായ്മ ഭയങ്കരമായിരുന്നു അവിടെ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അവരായിട്ട് കുറേ ഇന്ററാക്ട് ചെയ്യാനും ഒരുപാട് ലോ വേൾഡ് ക്ലാസിക്കൽ സിനിമകൾ കാണാനും ആ ഒരു അന്തരീക്ഷം നമ്മളെ ഇതിലേക്ക് മനസ്സിൽ കൊണ്ട്. ഞാൻ ഉണ്ടായിരുന്നു, ജോയ് മേത്ത് ഉണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
ജോയ് മേത്തൊക്കെ അവിടെ വരാറുണ്ട്. ജോയ് മേത്ത് പിന്നെ താമസം എന്ന് പറഞ്ഞാൽ പൂനെ യൂണിവേഴ്സിറ്റിയിലൊക്കെ ആയിരുന്നു.
ആ ശരിയാ.
ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് താമസിച്ചിരുന്നത്. പക്ഷേ തൊണ്ണൂറ് ശതമാനം നമ്മൾ കെടുത്തം യൂണിവേഴ്സിറ്റിയിലെ അവിടെ ഫ്രണ്ട്സുകളൊക്കെ അവിടെയാണ്.
ആ ശരിയാ.
അപ്പൊ അങ്ങനെ ഒരു ആർക്കും വന്നു പോകുന്ന നല്ല സിനിമകൾ കാണുക എന്നുള്ളൊരു ഏറ്റവും വലിയൊരു ഇതാണ്. ഒരുപാട് ഉണ്ടായിരുന്നു ഞാൻ അവിടെ. പക്ഷെ അത് ഈ ഈ മൂന്ന് കൊല്ലത്തെ കോഴ്സിന്റെ ഒരു ഇതിൽ വരുന്നതല്ല അത്.
അതല്ലേ. ആ ഇത് ഏത് വർഷമായിരുന്നു അത്?
അത് എൺപത്തിയേഴൊക്കെ തൊണ്ണൂറ് ആ എയ്റ്റി തൊണ്ണൂറ് തന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു.
എം എയ്റ്റീസ് എയ്റ്റീസ് എയ്റ്റീസിന്റെ ആദ്യങ്ങൾ. അപ്പൊ ആ കാലഘട്ടത്തിലൊക്കെ ഈ സിനിമ പൊതുവെ ഇപ്പൊ പോലും ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നമുക്ക് ഒരു പ്രവചിക്കാൻ പറ്റാത്തൊരു പോക്കാണല്ലോ സിനിമയിൽ. എത്രത്തോളം സക്സസ് ആവും, ഒരു ഒരു നമുക്കൊരു സാമ്പത്തിക ഭദ്രതയൊന്നും ഉണ്ടാവില്ല.
ആ അതൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാനൊരു
ഒരു ഇഷ്ടല്ലേ അതൊക്കെ, അതൊരു ഇഷ്ടങ്ങളാണ്.
ആഹാ, അതല്ലേ.
അതിപ്പോ ഇപ്പൊ ഞാനും ഭരതന്റെ കൂടെ വർക്ക് ചെയ്യും മദ്രാസിലാണ്, ഭരതന്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
ആ ശരിയാ.
അവിടെ ഇപ്പൊ ഈ മമ്മൂട്ടി ആകാനും മോഹൻലാലും ആകാൻ വന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. ഇപ്പൊ ഞങ്ങൾ ഒരുപാട് ഒരുപാട് മലയാളീസ്, ഒരുപാട് അടുത്ത സുഹൃത്തുക്കൾ അവിടെ ചെന്ന് പരിചയപ്പെട്ട് അവര് അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടുന്ന് വണ്ടി കയറി വന്ന ആൾക്കാർ, അവിടെ ഡബ് ചെയ്യാൻ വേണ്ടി വന്നാൽ പിന്നെ ആ അഭിനയിക്കാൻ വന്ന ആൾക്കാർ പിന്നെ അസിസ്റ്റന്റ് ആവും, പിന്നെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യും, പിന്നെ ഡബ് ചെയ്യാൻ കയറും.
ആ ഹാ ഹാ
അങ്ങനെ ഒരു ലൈഫ് അവരെ ഒരുപാട് കണ്ടിരുന്നു അവിടെ ലൈഫ്. ഈ സിനിമയിൽ നല്ല കാര്യങ്ങൾ വലിയ വലുതാവണമെന്ന് ആഗ്രഹിച്ചിട്ട് വന്ന ആൾക്കാരാണത്.
ആഹാ ശരി.
ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ അവരൊക്കെ ലൈഫ് കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും, നമുക്ക് പേടിയാവും നമ്മുടെ ഒരു അവസ്ഥ എന്താവും എന്നുള്ളത്.
അതെ അതെ
പക്ഷെ അത് ആ ഒരു അങ്ങനെയാണ് സിനിമയുടെ ഒരു ഇത് അങ്ങനെയല്ലോ, നമ്മളെ ആകർഷിക്കപ്പെടുന്ന ഒരു സാധനം സിനിമ എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ ആഗ്രഹം നമ്മുടെ ആഗ്രഹങ്ങളായിരുന്നു സിനിമ എന്നുള്ളത്, അതായിരുന്നു അത്.
അതെ അതെ അല്ലേ. ഇപ്പൊ ഈ ഭരതേട്ടന്റെ കൂടെ താമസിച്ചപ്പോൾ എന്ന് പറഞ്ഞല്ലോ, ഭരതൻ സാറിന്റെ കൂടെ ഒട്ടനവധി സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ.
ഓ
എങ്ങനെയാണ് ഈ ഭരതൻ സാറിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഭരതസാറിലേക്ക് എത്തിച്ചപ്പോൾ ഞാൻ ഡോക്യുമെന്റ് ചെയ്തിരുന്നു. എഫ് എ കോഴ്സൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഡോക്യുമെന്ററി ദൂരദർശന് വേണ്ടിയിട്ട് ഒരുപാട് ഡോക്യുമെന്ററീസ് ചെയ്തു ഞാൻ. അത് ഞാൻ ചെയ്യുന്ന ഡോക്യുമെന്ററീസൊക്കെ കൂടുതലും മ്യൂസിക് കൊടുത്തിരുന്നത് ഭരതേട്ടനാണ്.
ആഹാ ശരിയാ.
അത് പവിത്രം വഴിയാണ് ആ ബന്ധങ്ങൾ വരുന്നത്.
ആഹാ ഹാ
പവിത്രൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഭരതേട്ടൻ.
ആഹാ
അവർ കളിക്കൂട്ടുകാരാണ് ശരിക്കും, അങ്ങനെയാണ് അവരുടെ ലൈഫ്.
ആ ശരി.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡോക്യുമെന്റ് ഒക്കെ ചെയ്യുമ്പോഴാണ് ഭരതേട്ടൻ മ്യൂസിക്കിന് ഭയങ്കര ഇതുള്ള ഒരാളാണ്. അതാണ് പുള്ളിയുടെ സിനിമയിലത്തെ എല്ലാ പാട്ടുകളും ഭയങ്കര ക്ലാസിക് പാട്ടുകളായിട്ട് മാറുന്നത്.
അതെ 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 അതെ
സിനിമയിൽ ഭയങ്കര മ്യൂസിക്കിന് ഭയങ്കര ഇതാ, ഭയങ്കര അറിവാണ്, രാഗങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കര അറിവാകും.
അതെ അതെ അതെ.
അത് ഭരതേട്ടൻ്റെ അവിടെ വെച്ചാൽ സിനിമ വർക്ക് ചെയ്യുമ്പോൾ വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടും. ഞങ്ങളൊക്കെ ഡെയിലി രാവിലെ പോകണം. രാവിലെ ഞാൻ പിന്നെ അവിടെ തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ജോൺ ജോൺസൺ വരും, ജോൺ പോൾ വരും, അങ്ങനെ പിന്നെ ഔസേപ്പച്ചൻ, അങ്ങനെ ഒരുപാട് ലെജൻസ് വരും അവിടെ ഈ മ്യൂസിക്കിൽ ആൾക്കാരെ.
ആ
അപ്പൊ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പാട്ടും ബഹളം ഹാർമോണിയൊക്കെയാണ്. അങ്ങനെയാണ് ഓരോ പാട്ടുണ്ടാകുന്നതൊക്കെ അവിടെ.
ആ ശരിയാ.
അപ്പൊ ആ ഒരു ഇത് അത്രയും ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഭരതന്റെ പോലെ ഒരു അത്രയും സ്വതന്ത്രമായിട്ട് വളരെ ഇതായിട്ട് നമ്മളൊക്കെ കൊണ്ട് ഇങ്ങനെ കയ്യിലും ഒരു അച്ഛനെ പോലെ കൊണ്ടുനടക്കുന്ന ഒരാളായിരുന്നു ഭരതേട്ടൻ.
ഈ അദ്ദേഹത്തിന്റെ ഫ്രെയിംസ് ഒക്കെ ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ- എണ്ണച്ചായം പോലത്തെ ഫ്രെയിമൊക്കെ ഉണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹം സ്റ്റോറി ബോർഡ് ഇങ്ങനെ വരയ്ക്കുമായിരുന്നു.
വരയ്ക്കുക ചെയ്യുക വരയ്ക്കുക ചെയ്യുക.
എങ്ങനെയായിരുന്നു ആ ഈ- ആ സത്യത്തിൽ ഈ സ്റ്റോ
പുള്ളി ബേസിക്കലി സിനിമാകാരൻ കൂടി ചിത്രകാരനാണ്, മോൾഡറാണ് ശരിക്കും.
ആ ശരിയാ.
മോൾഡിങ് ഭയങ്കരമായിട്ട് മോൾഡ് ചെയ്യും, ഭയങ്കര പെയിന്റിങ് ചെയ്യും പെയിന്റിങ് ചെയ്യും.
ആഹാ
അപ്പൊ നമ്മൾ പിന്നെ ഒരുപാട് ഡിസ്കഷൻ ഇപ്പൊ ഇന്നത്തെ ഇന്നുണ്ടായിരിക്കും എനിക്കറിയില്ല, ഇന്നത്തെ പോലെയല്ല. നമ്മൾ ഞാൻ അസോസിയേറ്റ് ആയാലും അസിസ്റ്റന്റ് ആയാലും ഞങ്ങളെല്ലാവരും രാവിലെ മുതൽ വൈകുന്നേരം വരെ പുള്ളിയുടെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ ഡിസ്കസ് ചെയ്ത് കഥ ചർച്ച ചെയ്ത് ഏത് വേണം എന്ത് വേണം എന്നൊക്കെ പുള്ളി കൂട്ടായ ഒരു ചർച്ചയ്ക്ക് പുള്ളി എപ്പോഴും നിൽക്കും. ഇപ്പൊ നമ്മളൊന്നും മടിച്ചാലും പുള്ളി നമ്മളെ വലിച്ചു കൊണ്ടുവരും വർക്കിന് വേണ്ടിയിട്ട്, ഇത്തരം ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. ഈ ചർച്ചയുടെ ഇടയിൽ നമ്മൾ ഓരോ സീനും ചർച്ച ചെയ്യുമ്പോൾ പുള്ളി പെയിന്റിങ് ആയിരിക്കും പെയിന്റ് ചെയ്യായിരിക്കും പുള്ളി.
ആഹാ അത് ശരി. ആ
ആ പെയിന്റ് ചെയ്യായിരിക്കും. ഇപ്പോൾ സേവർമാനൊക്കെ ചെയ്യുമ്പോൾ പെയിന്റിങ് പെയിന്റിങ് ആണ് പുള്ളി. ഇന്ന പോലെ ഷോട്ട് കിട്ടും, ഇന്ന പോലെയാണ് പോസ്റ്റൊക്കെ. ഞങ്ങളങ്ങനെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് രാത്രി ഒമ്പത് മണി ഷൂട്ടിങ് കഴിഞ്ഞ് പൊള്ളാച്ചി ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഡാം ഉണ്ട് അതിൻ്റെ അടുത്ത് തന്നെ, ആ ആലിയാർ ഡാം. അവിടെ വന്ന് പുള്ളി പെയിന്റ് ചെയ്യാനുള്ള സാധനം എടുത്തിട്ട് പെയിന്റ് ചെയ്തിട്ട് ഇങ്ങനെയാണ് ഓരോ ഫ്രെയിം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് ആ സിനിമ. പിന്നെ ഇയാളായിരുന്നല്ലോ ക്യാമറമാൻ.
രാമേന്ദ്ര ബാബു ആണോ?
അല്ല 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 അല്ല, P C Sreeram.
P C Sreeram.
അതെ,
ആ ആ ചോദിച്ചപ്പോഴാ ഈ തേവർ മകനിലെ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല, ആ കല്ലിന്റെ ഡാം പൊട്ടി വരുന്നൊരു
അത് നാച്ചുറലായിട്ട് ചെയ്തിട്ടുള്ള അത് ഒരു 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 ഇപ്പോഴത്തെ ഒരു ടെക്നിക്കും കാര്യങ്ങളും ഇല്ല.
അതെങ്ങനെയാണത്? അതത്
അത് സ്റ്റുഡിയോയുടെ ഉള്ളിൽ ചെയ്തത്.
ഓ അതൊരു വല്ലാത്ത, ഞാനത് ഏത് ആരോടെങ്കിലും ചോദിക്കും.
അത് പ്രിയദർശൻ ചെയ്തിട്ട് ചെയ്തിട്ട് പോലെ ദേശീയിട്ടില്ല, ഹിന്ദിയിൽ ചെയ്തിട്ട് ചെയ്തിട്ടില്ല. അത് അങ്ങനല്ല, അവര് ടെക്നിക്കലിയാണ് ചെയ്തത്.
ആ ആ ആ
നമ്മളത് സ്റ്റുഡിയോയുടെ ഉള്ളിൽ സെറ്റ് ഇട്ടിട്ട് പിന്നെ ഈ ടാങ്കറിന്റെ ഉള്ളിൽ വെള്ളമാക്കിയിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ള സാധനം.
അതെ അല്ലേ?
ആ എല്ലാം അങ്ങനെ.
വേറെ ടെക്നിക്കലി എങ്ങനെ എന്തൊക്കെയായിരുന്നു അത്? ഭയങ്കര പ്രിപ്പറേഷൻ വേണ്ടി വരുന്നത് എങ്ങനെയാണത്? അതിന്റെ ആ പ്രീ പ്രൊഡക്ഷനിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അത് പൊട്ടി വരുമ്പോ തൊട്ടൊരു ടെൻഷൻ എങ്ങനെ ഉണ്ടാവും എന്നൊരു സാധനം ഉണ്ടല്ലോ.
അല്ല, അത് കൈ വിട്ടാൽ ഇത് വെള്ളല്ലേ, ഇത് എവിടേക്കാ പോകണമെന്നില്ല. പക്ഷെ നമ്മൾ ക്യാമറ ഇതൊക്കെ വെച്ച് നാലഞ്ച് ക്യാമറ ഒക്കെ വർക്ക് ചെയ്തിട്ടാണ് അത് ചെയ്തത്. അത് ഭയങ്കര ഒരുപാട് ലിറ്റേഴ്സ് വെള്ളങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ല, വെള്ളം പൊട്ടിച്ചു വിട്ടിട്ട് ചെയ്തിട്ടാണ്.
ഓ ക്ലാസിക് ഷോ, ഓ ഭയങ്കര ക്ലാസിക് ഷോട്ടാണ്. ഞാൻ അത്ഭു- ഒരു ഇന്റർനാഷണൽ ഷോട്ടാണത്, ഒരു ഹോളിവുഡ് ലെവൽ.
ആ അതെ അതെ അതെ, നാച്ചുറലാണ്. അതിന് വേറെ സി ജിയോ ഗീജിയോ കുന്തോ കുടച്ചക്കറോ ഒന്നുമില്ല, ഒരു സാധനമില്ല, നാച്ചുറൽ ഷോർട്സ് ആണ്.
അതെ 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 ഗംഭീര.
അതാ
ഞാൻ അതെ ഞാൻ ആ സിനിമ കണ്ടപ്പോ അത്ഭുതപ്പെട്ട ഒരു ഷോട്ടാണ്. ഇത് ആരോടെങ്കിലും
അല്ല, അതുകൊണ്ടാണ് പ്രിയദർശൻ ചെയ്തപ്പോ ആ സിനിമയിലെ ക്ലൈമാക്സ് ഈ ഒരു വാല്യൂബിൾ ആവാത്ത ആവാതിരുന്നത്, സി ജി ഇതൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്ത കാരണം.
ഈ തേവർ മകന്റെ അല്ല കമൽഹാസൻ അതുപോലെ തന്നെ ആ, ശിവാജി ഗണേശനൊക്കെ ഉണ്ടല്ലേ, എങ്ങനെയായിരുന്നു അവരൊപ്പം ഉള്ള ഒരു ഓർമ്മകളും കാര്യങ്ങളും?
അത് നമ്മൾ ഒരു തമിഴ് സിനിമ എന്ന് പറഞ്ഞാല് ഭയങ്കര ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും.
ആഹാ ശരി. ആഹാ
മലയാളത്തിൽ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഞാൻ തമിഴിലാണത് ഏറ്റവും അനുഭവിച്ച ഒരാളൊക്കെ ഞാൻ. അത് ഇപ്പൊ തേവർമകൻ എ എന്ന് എഴുതുന്ന മുതൽ ഞാനുണ്ട് ഭരത.
ആ
ആദ്യമായിട്ട് കമലഹാസൻ ഭരതേട്ടനെ വിളിച്ചിട്ട് പുള്ളിയുടെ ഓഫീസിൽ, കമലിന്റെ ഓഫീസിൽ പോകുന്നത് ഞാനും ഭരതേട്ടനും കൂടിയിട്ടാണ് തുടക്കം.
ഉം, ഉം, ഉം.
ഈ മറ്റത് ഞാൻ ദേവരാഗം അല്ല ആവാരമ്പൂ വർക്ക് ചെയ്യുന്നത് സ്റ്റുഡിയോ വർക്കുകളാണ് ഞാൻ തുടങ്ങിയത്, ഷൂട്ടിങ്ങിന് ഞാൻ ഉണ്ടായിരുന്നില്ല.
ആഹാ ആഹാ
ഇതാണ് ഫസ്റ്റ് ഷൂട്ടിങ്ങിന് ഞാൻ ഭരതന്റെ കൂടെ വർക്ക് ചെയ്യുന്ന പടം ദേവ ഇതാണ് തേവർമകന.
തേവർ മകൻ. ആഹാ
അപ്പൊ അതിന്റെ എല്ലാ പോയിന്റിലും ഞാനും ഭരതേട്ടനും ഉണ്ട്, എന്തിനും ചർച്ചക്കും കാര്യങ്ങൾക്കും ഒക്കെ ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ആഹാ ആഹാ
അപ്പൊ നമുക്കതിന്റെ കൂടുതൽ നൂറ് ശതമാനം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും ഇതിന്റെ.
തേവർ മകൻ അല്ലേ?
അതെ അതെ.
സാർ അപ്പോൾ ഈ അപ്പൊ ഇപ്പോൾ വർക്ക് ചെയ്തൊരു ഇത് പറഞ്ഞല്ലോ, ഈ കമൽഹാസന്റെ കൂടെയുള്ള ഒരു വർക്കിംഗ് എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെയുള്ള അനുഭവം?
ആള് നൂറ് ശതമാനം സിനിമ സിനിമയാണ് അയാള്. അയാളെ രക്തത്തിൽ ഓടുന്നത് സിനിമയാണ്.
ആ ആ
എല്ലാ അറിവുമുണ്ട്, ടെക്നിക്കലി അറിവുണ്ട്, ആക്ടിങ് ഇതാണ്, പെരുമാറ്റം നല്ല രീതിയിലാണ്, എല്ലാവരും ബഹുമാനാണ്, അങ്ങോട്ട് ബഹുമാനിച്ചുകൂടെ. ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ് ഈ കമൽ രാജ് കമൽ ഫിലിംസ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഒന്നും നമ്മൾ മലയാളത്തിലുണ്ടായിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല മലയാളത്തിൽ.
ആ ശരി.
ഒരു ഇന്റർനാഷണൽ കമ്പനി, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡാണ് ആ കമ്പനി. ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ എന്തിനു പോകുമ്പോൾ ആ ട്രീറ്റ്മെന്റും അങ്ങനെയാണ്. ഇതൊരു പതിനഞ്ച് ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്തു ആദ്യം ഈ തേവർ മകൻ.
ആ
പക്ഷെ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കമൽ പറഞ്ഞു, കമൽ ഭരതേട്ടനും കൂടിയിട്ട് സുഖമായിട്ടൊരു പോക്കല്ല, സബ്ജക്റ്റിലേക്കുള്ളൊരു ഇതില്ല, കുറച്ച് ലാഗിന് അത് അവിടെ നിർത്തിയിട്ട് ഈ ക്രൂ മൊത്തം പൊള്ളാച്ചി താമസിപ്പിച്ചിട്ട് ഒരു പത്ത് ദിവസം ഞാനും ഭരതേട്ടനും പി സി പി സി ശ്രീരാമ അങ്ങനെ ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ ഊട്ടി പോയിട്ടാണ് രണ്ടാമത്തെ തേവർമകന്റെ സ്ക്രിപ്റ്റൊക്കെ ക്ലിയർ ചെയ്തിട്ട് വരുന്നത്.
ആ ഉവ്വ.
ഈ പത്ത് ദിവസം ഈ ക്രൂ ഇവിടെ താമസിക്കുകയാണ് പൊള്ളാച്ചിയിൽ.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഷൂട്ടിന്റെ ഇടയ്ക്ക് കമൽഹാസനും ഭരതനും ഭരത് സാറും തമ്മിൽ എന്തായിരുന്നു?
ഇല്ലല്ല, അത് അത് സാധാരണ സംഭവമാണ്. അത് ഒരു ബുദ്ധിപരം ബുദ്ധിമാന്മാര് ചെയ്യുന്ന ചില ദർശനമാണ് അത്. അല്ലാണ്ട് വേറെ അത് വെറുതെ ഒരു പ്രവണത ഉണ്ടായതാണ്, വെറുതെ അങ്ങനെ ഒരു പറഞ്ഞുണ്ടാക്കിയൊരു സംഭവം. ചില ചില ഒരസിലുകളൊക്കെ ഉണ്ടാവും. ആ ഷോ ഷോർട്ടല്ല, ആ ആർട്ടിസ്റ്റ് മതി, ഈ ആർട്ടിസ്റ്റ് മതി, അല്ലെങ്കിൽ അതങ്ങനെ മതിയോ, കുറച്ചുകൂടി ഇത് വേണം, അങ്ങനെ ചില ചില സംഭവം ഉണ്ടാവും. പിന്നെ ഭരത കമലിന്റെ ഭാര്യ അന്ന് ഉണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു ലൊക്കേഷനൊക്കെ വരും.
ആ
അപ്പൊ അവരൊക്കെ ഈ ഭയങ്കരമായിട്ട് അവര് ഹിന്ദിയിൽ നിന്ന് വരുന്ന സ്ത്രീയാണല്ലോ, എത്ര ഷോട്ട് എടുത്ത് എത്ര ഇത് എത്ര എങ്ങനെ പോകണേ എങ്ങനെ പോകണമെന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ വെറുതെ നമ്മളോടൊന്നല്ല, വെറുതെ പുറത്തിങ്ങനെ അന്വേഷിച്ചു.
ആ
അത് ഭരതത്തിന് ഇഷ്ടമായിരുന്നില്ല.
ആ ആ ഹാ ശരിയാ. ആ
അതിനെ പറ്റിയിട്ട് എന്തോ ചെറിയൊരു ഇതുണ്ടായെന്ന് തോന്നുന്നു. അല്ല, അത് സീരിയസ് സംഭവമൊന്നുമല്ല.
അത് ശരി.
അത് ഈ ബുദ്ധിമാന്മാര് തമ്മിലുള്ളൊരു കലാകാരന്മാർ തമ്മിലുള്ളൊരു ചെറിയ സംഭവങ്ങളാണ്.
അതല്ലേ ഈ കമൽ ഡയറക്ഷനിൽ ഇടപെടും എന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായില്ല.
ഇല്ലല്ലേ?
ഏയ് അത് ഞാൻ അവിടെ ഉള്ളതല്ലേ, അതിന്റെ ഫസ്റ്റ് റിലീസ് ചെയ്യുന്ന ഡേറ്റ് വരെ ഞാൻ അതിന്റെ കൂടെ ഉള്ള ആളാണ്.
ആ ബാക്കി ഫുള്ള് അതായത് ആ, ഭര ഭരതൻ സാറിനെ മറ്റേ ആ, പ- ആഘോഷത്തിന് സ- ക്ഷണിച്ചില്ല നൂറ് അല്ലേ ഉള്ളതാണല്ലേ ഈ
ഒരിക്കലും ഡയറക്ഷനിൽ ഇടപെട്ടിട്ടില്ല. ക്ഷണിച്ച് വന്നല്ലോ, ഞങ്ങളെല്ലാവരും പോയിരുന്നു, ഞങ്ങളൊക്കെ പോയിരുന്നു. ഇരു twenty eight to fifty days, ഇരുന്നൂറ്റമ്പതാം ദിവസമാണ് ആഘോഷിച്ചതിന്റെ ആ കണ്ടിന്യൂസ്.
അതല്ലേ ടു ഫിഫ്റ്റി ഡേയ്സ്. ഈ ആ, എങ്ങനെ ഈ ആസ് എൻ ആക്ടർ അദ്ദേഹം പെർഫോം ചെയ്യണ കാണുമ്പോ ആ, ശിവാജി ഗണേശൻ സാറും ഉണ്ടല്ലോ അതില്. ഇവർ രണ്ടുപേരും
ശിവാജി എന്നാ പുള്ളിനൊന്നും പറ്റിയിട്ട് നമുക്ക് പറഞ്ഞാൽ വാക്കെടുക്കില്ല. നമ്മൾ ഒരു അഞ്ച് മണിക്ക് പുള്ളി ഒരു ഏഴ് മണിക്ക് ഷോട്ട് ഉണ്ട് എന്ന് പുള്ളിയോട് നമ്മൾ ലിസ്റ്റ് കൊടുക്കുമല്ലോ പ്രൊഡക്ഷനിൽ.
ആ
ലിസ്റ്റ് കൊടുത്താൽ പുള്ളി അവിടെ അഞ്ച് മണിക്ക് റെഡി ആയിരിക്കും വിത്ത് മേക്കപ്പ്.
അത് ശരിയാ. ആ ആ
അങ്ങനത്തെ ആൾക്കാർ ആളാണ് പുള്ളി ശിവാജി സാറെന്നൊക്കെ പറഞ്ഞത്.
ആ
എന്നൊക്കെ ബായ് എന്നാ ബായ് എന്നാ വിളിക്കുക. അങ്ങനെ വിളിച്ചിട്ടാണ് വരെ ഒരുമിച്ച് ഭക്ഷണം. പക്ഷെ ഇവ ഈ ഭരതനൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒമ്പത് പത്ത് മണി പത്ത് മണിയാവും വരാൻ.
ആ
അപ്പൊ നമ്മൾ ഞങ്ങളോട് തലേ ദിവസം രാത്രിയിൽ പുള്ളി വരച്ച് ഫ്രെയിമൊക്കെ വരച്ചിട്ട് ഞാൻ എന്നോട് പി സി ശ്രീരാമനെ ഇരുത്തിയിട്ട് റൂമിൽ വെച്ചിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഫ്രെയിം വരച്ചിട്ട് ഇന്ന ക്യാമറ ഇന്ന സ്ഥലത്ത് ഇന്നതാണ് ഫ്രെയിം ഇന്ന ഷാണാണ് നിങ്ങളെല്ലാം സെറ്റ് മതി ഞാൻ എത്തിക്കോളാം എന്ന് പറയും. അങ്ങനെയാണ് അത് എല്ലാ ദിവസവും അങ്ങനെ തന്നെയായിരുന്നു.
അതല്ലേ
ആ പിന്നെ നൈറ്റൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ പുള്ളി പ്രശ്നമല്ല, നൈറ്റ് എത്ര വേണേലും പോകും.
ഈ കമൽഹാസന്റെ ഒരു ആക്ടിങ് സ്റ്റൈലൊക്കെ എങ്ങനെയായിരുന്നു ഓർത്തെടുക്കാൻ? ഒരു ആക്ടിങ് എങ്ങനെ ഭയങ്കര, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമ ഏറ്റവും നല്ല നടന്മാരിലെ ഒന്നാമത്തെ ഒരാളായിരിക്കും.
സംശയമില്ലാത്ത കാര്യം, സംശയമില്ലാത്ത കാര്യം.
എങ്ങനെ അദ്ദേഹത്തിന്റെ ആക്ടിങ് സ്റ്റൈൽ ഈ കഥാപാത്രമായി മാറുന്നൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യുന്നു വന്നിട്ട് അങ്ങനെ ഓർമ്മിക്കുന്നുണ്ട്?
അതൊരു ഓട്ടോമാറ്റിക്കലി ഇതാ. പുള്ളി ഇപ്പൊ നമ്മളോട് സംസാരിച്ചിട്ട് ഇപ്പൊ നമ്മളോട് കഴിയുമ്പോ ഇന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് നമ്മളതിൽ വേണം കേട്ടോ, അല്ലെങ്കിൽ ഇന്ന ആൾക്കാർ വേണം, അവിടെ കുറെ ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാ ഫ്രെയിംസിലും ഉള്ളതാ ഈ സിനിമയിൽ തേർമാനില്.
ആ ആഹാ
അപ്പൊ പുള്ളി നോട്ട് ചെയ്തിട്ടുണ്ടാവും ഓരോ ഫ്രെയിംസിൽ ഇന്ന ആൾക്കാർ മതി, ഇന്ന ആൾക്കാർ വെച്ച് പുള്ളി ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. പുള്ളിയുടെ ഒരു പേഴ്സണൽ മാനേജർ ഉണ്ട്, ശക്തി എന്ന് പറയുന്നത്, അവര് ഇതിട്ടുണ്ടാവും. അപ്പൊ അത് നമ്മളോട് വന്ന് പറയും ഇന്ന ആൾക്കാർ ഇന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ പുള്ളി അതിലൊക്കെ നന്നായിട്ട് നമ്മളെ നമ്മളെ സഹായിക്കും പുള്ളി വന്നിട്ട്.
ആഹാ
പിന്നെ ആക്ട് എന്ന് പറഞ്ഞിട്ട് ഈ സംസാരിക്കുന്ന ആളാവില്ല നമ്മളെ ഫ്രെയിമിൽ വരുമ്പോ.
ആഹാ
ശിവസാ ശിവാജി സാറും അങ്ങനെ തന്നെയാണ്. ആ നമ്മളൊരു ബായ് എന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് എവിടെ തൻ്റെ ഡയറക്ടർ എവിടെടോ എന്നൊക്കെ ചോദിക്കും പുള്ളി നേരം വഴുക്കുമ്പോ. പുള്ളി അഞ്ചു മണിക്ക് സെറ്റിൽ വരുന്നതാണ്.
ആ
ആ വരും ഇപ്പൊ വരും എന്നൊക്കെ പറയും. അപ്പൊ അപ്പൊ നമ്മള് ലൈറ്റ് ഇതൊക്കെ ശരിയാക്കി ഷോട്ട് ഇങ്ങനെ എടുക്കാം എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടാവും. പുള്ളി വന്നിറങ്ങാൻ ഷോട്ട് എടുക്കുക, ക്യാമറ എന്ന് പറയേണ്ട ആവശ്യമുള്ളൂ പുള്ളിക്ക് വരുമ്പോ, അങ്ങനെ ചെയ്യും.
ആ
അപ്പൊ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ വ്യത്യാസം, ശിവസാറിന് ഒരു നാല് പേജ് ഉണ്ടെങ്കിൽ പുള്ളി കാണാതെ പറയും, പുള്ളി കട്ട് ചെയ്തിട്ട് പറയില്ല, കാണാതെ പറയും.
ഓ
പിന്നെ ക്ലോസ് ഒക്കെ വേണമെങ്കിൽ അതിന് കട്ട് ചെയ്തിട്ട് എടുക്കുക ചെയ്യും. അങ്ങനെയാണ് പുള്ളിയുടെ അഭിനയം. ഭയങ്കര നാല് പേജൊക്കെ ഇങ്ങനെ ഒരു ഇതില്ലാണ്ട് നമുക്ക് തന്നെ അന്തം വിടും നമ്മൾ നിന്ന്.
അതല്ലേ
ഇപ്പോഴത്തെ നമ്മളെ നടന്മാരെ കാണുമ്പോ ഇത് വായിച്ചു കൊടുത്ത് വായിച്ചു കൊടുത്ത് സാ സാ എന്ന് പറഞ്ഞിട്ട് ജീവിക്കണം. ഇത് അതൊന്നുമല്ല, അങ്ങനെയാണ്. കമലും അതാണ്, കമലും അങ്ങനെ തന്നെയാണ്. ഭയങ്കര അത് മനുഷ്യനും ആക്ടിങ് സമയത്തുള്ള മനുഷ്യനും രണ്ടും രണ്ട് തന്നെയാണ് അവരൊക്കെ.
അതല്ലേ. ഈ തേവർ മകൻ എപ്പോഴും ഒരു ഇംഗ്ലീഷ് ഗോഡ് ഫാദറായിട്ട് സാമ്യം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിലല്ലോ അങ്ങനെ എങ്കിലും ഉണ്ടോ?
അങ്ങനെ ഉണ്ടോ? ചിന്തി ആലോചിച്ചില്ല, അങ്ങനെ ചിന്തിച്ചില്ല കേട്ടോ.
ഇല്ല അല്ലേ?
ഇല്ലല്ല, ഇല്ല എന്നാ എനിക്ക് തോന്നുന്നത്.
വേറെന്താണ് ഈ തേവർ മകനെ പറ്റി പറയാനുള്ളത്? ഈ സിനിമ മൊത്തത്തിൽ വെച്ചിട്ട് ഒരു ക്ലാ കൾട്ട് ക്ലാസിക് ആണത് ഇന്ത്യൻ സിനിമയിലെ തമിഴ് സിനിമയിലെ.
അതൊരു അതെ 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 തമിഴ് സിനിമ ക്ലാസിക്കാണ്, ഇന്ത്യൻ സിനിമയിൽ. പക്ഷെ ഭയങ്കര അഭിപ്രായം കിട്ടിയൊരു പടമാണ്. ട്വന്റി ടു ഫൈവ് പിന്നെ ഇരുന്നൂറ്റമ്പത് ദിവസം തുടർച്ചയായിട്ട് ഓടിയ, തുടർച്ചയായിട്ട് ഇത് ഫോർ ഷോ ത്രീ ഷോ വെച്ചിട്ട് തുടർച്ചയായിട്ട് ഓടിയൊരു സിനിമയാണ് അത്.
ടു ഫിഫ്റ്റി ഓടി. ആ ശരി.
പക്ഷെ അതിൻ്റെ ഒരു ആ ഓടിയതിൻ്റെ ഒരു ഇത് ഭരതന് വന്നില്ല ശരി.
അതെ, അതെന്താണത്?
അത് എന്താന്ന് എനിക്ക് ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് തമിഴ് രണ്ടു മൂന്ന് പടത്തിന്റെ അഡ്വാൻസ് ഞങ്ങൾക്കൊക്കെ കിട്ടിയിരുന്നു. പക്ഷെ പിന്നെ അതെന്തോ ഈ എന്തോ ഈ ആവാരമിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ, തമിഴ് സിനിമയെ ഇതായിട്ടുള്ള അതിന്റെ എന്തോ ഒരു പ്രശ്നം, അങ്ങനെയാണ് അത്. പക്ഷെ അത് ആ ഒരു ഒരു ഇരുന്നൂറ്റമ്പത് ദിവസം ഓടുന്ന ഒരു തമിഴ് സിനിമ പിന്നെ ഒരു പത്ത് കൊല്ലത്തിന് നമ്മള് അഡ്വാൻസ് മാത്രം മതി ജീവിക്കാൻ, സിനിമ ചെയ്യണമെന്നില്ല.
അതെ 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 അതെ.
അതാണ്.
ഈ അത് എന്താ തമിഴ് സിനിമയിൽ അങ്ങനെ ഒരു ഒതുക്കലുകളോ അത് എന്തായിരിക്കും എൻ്റെ ഒരു കാരണം?
പക്ഷെ അന്നുണ്ടായിരുന്നു, അന്ന് ഒതുക്കലല്ലാതെ ഈ ആവാരമ്പൂനെ രാവണമ്പൂവിന്റെ പ്രൊഡ്യൂസർ കെ ആർ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡ്യൂസറാണ്.
ആഹാ
ഈ കെ ആറിന് ഏറ്റവും എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്നിട്ട് അത് ഒത്തീർപ്പ് ഭാരതരാജൊക്കെ വന്നിട്ടാണ് അത് ഒത്തീർപ്പാക്കിയതൊക്കെ. അപ്പൊ അത് അപ്പൊ പുള്ളി അന്ന് അത് മറ്റേ തമിഴ് സിനിമയുടെ യൂണിയന്റെ പ്രസിഡന്റോ അങ്ങനെ എന്തൊക്കെയാണ് പെപ്സിയുടെ.
ആഹാ ശരിയാ. ആ ശരി.
ആഹാ.
അങ്ങനെ എന്തോ ഒരു പ്രശ്നമാണ് അത്, എനിക്ക് അങ്ങനെ തോന്നുന്നത്. പിന്നെ ഞങ്ങളൊരു ഷൂട്ടിംഗ് ഷൂട്ട് തുടങ്ങി. വേറൊരു ജയറാമിനെ വെച്ചിട്ടൊരു പടം കോലം ഉയരങ്ങൾ അങ്ങനെ വെച്ചിട്ടൊരു സിനിമ തുടങ്ങി ഞങ്ങൾ, നമ്മളെ യവനിയുടെ പ്രൊഡ്യൂസർ ഹെൻറിയുടെ.
ആ ഹെൻറി
അത് ചെയ്ത് പകുതിയായിട്ട് അത് പിന്നെ നിർത്തുക ചെയ്ത്.
ആ ശരി.
ആ
ഭരതൻ സാറിനോട് തന്നെ ദേവരാവൊക്കെ ചെയ്തല്ലോ അല്ലേ?
ആ ദേവരാഗം വരെ ഞാൻ ചെയ്തു.
പിന്നീടേ ഞാനിങ്ങനെ ഇങ്ങനെ
ദേവരാഗം ചെയ്ത രണ്ടാണ്. ഒന്ന് എൻ്റെ ഏഴരക്കൂട്ടം ഷൂട്ട് നടക്കുകയാണ് ദേവരാഗം തുടങ്ങുമ്പോൾ. ദേവരാഗത്തിൻ്റെ അതേ ഷൂട്ട് തുടങ്ങുന്നവരെ ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആഹാ
പിന്നെ പെട്ടെന്ന് ഇത് ഭരതേട്ടൻ ചെയ് ഭരതേട്ടന് വന്ന പ്രൊഡ്യൂസറാണ് ഇത് ഏഴരക്കൂട്ടം പ്രൊഡ്യൂസ് ചെയ്ത്, ആനമേനോ പറഞ്ഞിട്ട് തൃശ്ശൂരുള്ള ഭരതേട്ടൻ്റെ ഏറ്റവും വലിയ ക്ലോസ് ഫ്രണ്ടായിരുന്നു.
ആഹാ ആഹാ
ഇപ്പൊ ഭരതേട്ടൻ ഇങ്ങനെ ശല്യം ചെയ്ത് ശല്യം ചെയ്ത് എനിക്കൊരു പടം ചെയ്ത് പടം ചെയ്ത്. അപ്പൊ എന്നോട് ഭരതേട്ടൻ പറയാം, എടാ നീ ഞാൻ വെച്ച് പോയി ചെയ്തു കൊടുത്തതാണ്.
ആ ശരി. ആ ആ ആ
അതാ തൃശ്ശൂരിന്റെ ഒരു ഭാഷ, ഞാൻ പോയി ചെയ്തു കൊടുത്തതാണ്. അങ്ങനെയാണ് ഞാൻ ഏഴരക്കൂട്ടം ചെയ്യുന്നത്. അങ്ങനെ ആരാ പറയാ.
ആ ശരി. അതെ അതെ, ആരും പറയില്ല.
അതപ്പോ ആ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് അപ്പൊ തുടങ്ങാൻ ഇത് രണ്ടും കൂടി ക്ലാഷ് ആയിട്ട് വരും. അപ്പൊ ഞാൻ ഭരതേട്ടനോട്, ഭരതേട്ടൻ ഞാനിത് തുടങ്ങിയ അത് ക്ലാഷ്, അത് കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം, ഞാൻ അതിന്റെ ഇത് കഴിഞ്ഞിട്ടാണ് വന്നാൽ മതി പറഞ്ഞു.
ആ.
അങ്ങനെ ഏറെക്കൂട്ടം ഷൂട്ട് കഴിഞ്ഞേക്കന്നെ ഞാൻ ദേവരാഗത്തിൽ ജോയിൻ ചെയ്തു.
ഈ ഏഴരക്കൂട്ടം താങ്കൾ വർക്ക് ചെയ്ത സിനിമകളിൽ, സാർ വർക്ക് ചെയ്ത സിനിമകളിലെല്ലാം ഈ ലെജൻസിന്റെ കൂടെ ഒരു ആർട്ട് ഫോം അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു സിനിമകളായിരുന്നല്ലോ അധികവും. സാറ് പിന്നെ ചെയ്ത ഏഴരക്കൂട്ടൊക്കെ ഒരു കോമഡി സബ്ജക്ട് അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ് ചെയ്തത്.
അല്ല, അതാ സബ്ജക്റ്റ് ജോൺ പോളും ഷിബും കൂടിയിട്ട് എന്നോട് പറയുന്നത്. ഇപ്പൊ തൃശ്ശൂർ വെച്ചിട്ടൊരു മീറ്റിംഗ് കാര്യം, ആ സമയത്ത് ഇങ്ങനെ ഒരു എടാ ഇങ്ങനൊരു സബ്ജക്റ്റ് പുതിയ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാവുന്ന, അപ്പൊ ഞങ്ങളൊക്കെ ഭയങ്കര ബന്ധം.
അതെ അതെ.
ഇപ്പൊ ജോൺ പോൾ വെച്ചാൽ ഭരതേട്ടൻ്റെ ഒരുവിധ സിനിമകളൊക്കെ സ്ക്രിപ്റ്റ് ചെയ്ത ഒരാളാണല്ലോ. അങ്ങനെ ആ സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്കും അതൊരു പുതുമ തോന്നിയത് ആ ഏറെക്കൂട്ടത്തിൽ.
ആഹാ.
അങ്ങനെയാണ് ആ സിനിമയിലേക്ക് ആ സിനിമ ഉണ്ടാകുന്നത്. അപ്പൊ അതൊരു കോമഡി അങ്ങനെയൊന്നല്ല, ഒരു ഒരു പ്രത്യേക സബ്ജക്റ്റ് അല്ലേ, ആരും തൊടാൻ മടിക്കുന്ന അല്ലെങ്കിൽ ആരും പറയാൻ മടിക്കുന്ന ഒരു സബ്ജക്റ്റാണ്.
അതെ അതെ അതെ. ആ അതെ.
പിന്നെ അതുമല്ല, പ്രൊഡ്യൂസർ ഏറ്റവും വലിയൊരു ഗുണം എന്തായിരുന്നു വെച്ചാൽ, ഞാൻ പുതിയ ആള്, ക്യാമറാമാൻ പുതിയ ആള്, ആക്ടേഴ്സ് പുതിയ ആൾക്കാർ, ദിലീപിനൊന്നും ഒരു കുട്ടി പോലും അറിയുന്നല്ല. അന്ന് ഈ ഇതിലിങ്ങനെ കോമഡിയിലൊക്കെ ഉണ്ടെന്ന് ഞാൻ പോലും അങ്ങനെ ഒരു ശ്രദ്ധിച്ച ഒരാളല്ല.
ആ അതെ അതെ
അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വെച്ചിട്ട് സിനിമ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രൊഡ്യൂസർ തയ്യാറാവണ്ടേ? ഇപ്പൊ നമ്മൾ അന്ന് സിനിമ ചെയ്യുമ്പോൾ മമ്മൂട്ടിനെ വെച്ചിട്ടോ മോഹൻലാലിനെ വെച്ചിട്ടാണ് നമ്മൾ ആദ്യം ആലോചിക്കുക, ഏത് ഡയറക്ടറും.
അതെ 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 അല്ലേ?
അതിലിപ്പോ സങ്കടമുണ്ട്, എന്ത് സംശയമുള്ളത്? ഞാൻ അന്ന് അന്ന് ഇവരായിട്ടൊക്കെ നല്ല ബന്ധമുള്ള മമ്മൂട്ടിനായിട്ട് മോഹൻലാലിന്റെ നല്ല ബന്ധമുള്ള ആളാണ്. മമ്മൂക്കാരുടെ വീട്ടിലൊക്കെ ഇടയ്ക്ക് ഞാൻ പോണ ആളാണ്, പാതയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്തല്ലേ.
ആ
ആ സമയത്ത് ഞാനത് യൂസ് ചെയ്യാതെ ഈ എന്താ പറയാ, ഇങ്ങനെ ഒരു സബ്ജക്ട് എന്നാ പുതിയ ആൾക്കാർക്ക് ചെയ്താലോ എന്ന് ഞാൻ തന്നെ പറയുമ്പോൾ അത് ചിലപ്പോൾ ഈ ഭരതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇതായിരിക്കാം ചിലപ്പോൾ. ഞാൻ മമ്മൂക്കാനെ അല്ലെങ്കിൽ മോഹൻലാലിനെ വെച്ചിട്ട് ചെയ്യാതെ ദിലീപ് എന്ന് പറഞ്ഞൊരു കോമഡി കളിച്ച് നടക്കുന്ന ഒരു പയ്യനെ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് അന്ന് എനിക്കുണ്ടായിരുന്നില്ല.
ആ
പിന്നീട് എൻ്റെ സിനിമകൾക്ക് ഞാൻ ചെയ്യുന്ന സിനിമകൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അതല്ലേ.
ആ
പിന്നീട് ഈ ദിലീപ് വലിയ സ്റ്റാർ ആയപ്പോഴും ഒരു സ്റ്റാർഡം വന്ന സമയത്തൊന്നും പിന്നീട് അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്യാതിരുന്ന എന്താണ്?
പിന്നെ രണ്ടാമത് അവൻ്റെ സല്ലാപം ഹൺഡ്രഡ് ഡേയ്സ് ഓടിയല്ലോ, അതിൻ്റെ ശേഷമാണ് ഞാൻ സമയപടം ചെയ്തത്.
ആ സാമ്യപാഠം ചെയ്തല്ലേ. ഈ കല്യാൺ രാമൻ ആ സമയത്തൊന്നും പിന്നീട് ആ സമയമുള്ള പുള്ളി ഒരു ടൈം
പിന്നെ ചെയ്തിട്ടില്ല. ഇല്ല, പിന്നെ അങ്ങനെ ഒരു നമ്മൾ സിനിമ ഇങ്ങനെ ചെയ്തു തരുമെന്ന് നമ്മൾ ചോദിച്ചിട്ടില്ല.
ഇല്ല അല്ലേ? ഈ ആദ്യം പറഞ്ഞപ്പോഴും ഞാൻ ശ്രദ്ധിച്ചാണ് മമ്മൂട്ടി മോഹൻലാലൊക്കെ ആയിട്ട് നല്ല ബന്ധമായിരുന്നു, ഇപ്പൊ പറഞ്ഞ ദുഃഖമുണ്ടെന്ന്.
ഉണ്ട്.
എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചായിരുന്നു പിന്നീടൊന്ന് അപ്രോച്ച് ചെയ്യേണ്ടത്
പിന്നീട് ആലോചിച്ചുള്ള ഈ ദുഃഖം ഉണ്ടെന്ന് മനസ്സിലായത്.
അതല്ലേ?
ഞാൻ അങ്ങനല്ല ചെയ്യേണ്ടിയിരുന്നത്, ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത് തോന്നൽ എനിക്ക് അങ്ങനെ പിന്നീട് തോന്നിയിരുന്നു എനിക്ക്. ഞാൻ എന്തുകൊണ്ട് ഏത് ഏത് പുതിയ ഡയറക്ടർ എത്രയും വലിയ ആർട്ടിസ്റ്റിൻ്റെ അല്ല ഡയറക്ടറെ കൂടെ വർക്ക് ചെയ്തിട്ട് വന്നിട്ട് ഏത് ഡയറക്ടേഴ്സാണ് ഒരു പുതിയ ആൾക്കാർ സിനിമ എടുത്തിരിക്കുന്നത്?
അതെ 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 അതെ
അതാലോചിക്കണ്ടേ. ഒരു ഒരു ഇപ്പം ആരായാലും മമ്മൂക്കാനെ അല്ലെങ്കിൽ മോഹൻലാലിനെ അല്ലെങ്കിൽ അങ്ങനെ വെച്ചിട്ടാണ് ഈ ഈ വലിയ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ ചെയ്തിരിക്കുന്നത്. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത് ആ ചെറുപ്പത്തിൻ്റെ ഒരു ഇതായിരിക്കാം, അന്നത്തെ അതായിരിക്കാം.
അതെ അല്ലേ? പിന്നീട് മമ്മൂക്കാനെ വല്ലതും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും സബ്ജക്റ്റിന്?
അല്ല, ഞാൻ മമ്മൂക്കനെ എപ്പോഴും ഇപ്പോഴും നല്ല ബന്ധമാണ്. അപ്രോ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പിന്നെ അത് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്രോച്ച് ചെയ്ത് പുള്ളി ചെയ്യാന്ന് പറഞ്ഞതാണ്. പിന്നെ പുള്ളി ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സബ്ജക്റ്റ് സംസാരിച്ചു, എല്ലാം ഞങ്ങൾ ഇന്ന് ചെയ്യാടാ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. നമ്മളാ ബിഗ് ബിയുടെ സമയത്താണ് നമ്മൾ ആ സമയത്താണ് ലൊക്കേഷനിൽ പോയിട്ടാണ് മമ്മൂക്കനെ കാണലും പിടിക്കലൊക്കെ ഉണ്ടായത്.
ബിഗ് ബി ആ ഹാ ഹാ
അത് പുള്ളി ഓക്കെ ആയിരുന്നു, ചെയ്യാനൊക്കെ ഓക്കെ ആയിരുന്നു പുള്ളി. പക്ഷെ അതിന് പിന്നെ പാറകൾ വന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അതെ അല്ലേ?